ഹലോ, അസ്സാം വലൈക്കും. Welcome to Luvly Fashion. Lovely ഫാഷൻ്റെ ഒരു അടിപൊളി കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഓഫർ റേറ്റിൽ ഗൗണുകളാണ്. അതും വെറും 699 രൂപയിലാണ് കേട്ടോ ഇത്രയും നല്ലൊരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കണ്ട നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഐറ്റം വരുന്നത് XXL 3XL choose ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹിഡൻ ബട്ടൺ ആയിട്ടാണ് വരുന്നത്. ഫുൾ ബട്ടണും ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഫ്രീഡം ഫ്രണ്ട്ലി ആയിരിക്കും. ഇതിന്റെ സ്ലീവ് വരുന്നതൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ സ്ലീവ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ബലൂൺ സ്ലീവായിട്ട് വരുന്ന ഇവിടെ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. താഴെ വരെ ബട്ടൺ ഓപ്പൺ ആണ്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ വെറും 699 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം. അപ്പം ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. ഇത് വേറൊരു ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. ഒരു കൊയഞ്ഞ ക്ലോത്താണ്, ലൈനിങ് അറ്റാച്ച് ആണ്. ബാക്ക് സൈഡ് വരുന്നതൊക്കെ പ്ലെയിൻ തന്നെയാണ്. XXL സൈസിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഹിഡൻ ബട്ടൺ ആയിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഒക്കെ വരുന്നത് ഇതുപോലെ സ്മോക്ക് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ വേറെ ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വേറെ ചെയ്യാം. അപ്പൊ ഇതിന്റെ റേറ്റും വരുന്നത് 699 രൂപയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ല ഫ്ലവർ പ്രിന്റിലാണ് കേട്ടോ. XXL സൈസിൽ തന്നെയാണ് വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ് കേട്ടോ. ഹിഡൻ ബട്ടൺ ആയിട്ടാണ് വരുന്നത്. സ്ലീവ് ഒക്കെ ഇതേ രീതിയിലാണ് കേട്ടോ വരുന്നത്. ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഡോറീസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ വേറെ ചെയ്യുമ്പോൾ വേറെ ലെവലായിരിക്കും കേട്ടോ. അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് വേറെ ചെയ്യാം. അബായക്ക് പകരം യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. ഇനി പല രീതിയിൽ നിങ്ങൾക്ക് ഇത് വേറെ ചെയ്യാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ അത് വരുന്നത്. സ്ലീവ് വരുന്നത് ഇതേ രീതിയിൽ. ഇതിന്റെ ക്ലോത്ത് വരുന്നത് അത്യാവശ്യം നല്ലൊരു കനമുള്ള ടൈപ്പിൽ ക്ലോത്ത് ആണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നും പറ്റാത്തൊരു ക്ലോത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പ്രിന്റൊന്നും പോകുന്ന പ്രിന്റൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 699 രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പ്ലെയിൻ കളറിലാണ്. അത് നല്ലൊരു പീക്കോ ഗ്രീനിൽ കേട്ടോ. ആരും ഇഷ്ടപ്പെട്ട ഒരു കളറാണല്ലേ. അപ്പോൾ ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഹിഡൻ ബട്ടൺ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഒക്കെ ഇതുപോലെ നല്ല ഭംഗിയിൽ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുപോലെ ഡോറിസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. XXL സൈസിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയുള്ള ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നതും 699 രൂപ മാത്രമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ്. നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു പ്രിന്റിലാണ്. ഇതിന്റെ ക്ലോത്ത് ഒക്കെ എടുത്ത് പറയാവുന്ന ഒരു ക്ലോത്ത്, കയ്യിൽ പിടിച്ചിങ്ങനെ ഒഴുകി പോണ അത്യാവശ്യം നല്ല ക്വാളിറ്റി ക്ലോത്ത് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് ഒക്കെ ബലൂൺ സ്ലീവിലാണ്, സ്മോക്ക് ചെയ്തിട്ടാണ് വരുന്നിരിക്കുന്നത്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഹിഡൻ ബട്ടൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. 3XL സൈസിലാണ് വരുന്നത്. ഒറ്റ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ബന്ധപ്പെട്ടോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 990-ൽ ഫ്രീ ഷിപ്പാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് സീവയിൽ വരുന്ന ഒരു അടിപൊളി ഗൗൺ ആണ്. നല്ല ലൈറ്റ് ഹാഷ് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. XXL സൈസിലാണ് വന്നിരിക്കുന്നത്. സീവൈന്റെ ക്ലോത്ത് നിങ്ങൾക്ക് അറിയാലോ, ഇടാൻ നല്ല കംഫർട്ട് ആയിരിക്കും. ഇതിന്റെ സ്ലീവിൽ വരുന്ന വർക്കൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയിൽ സ്മോക്ക് ചെയ്തിട്ടുമുണ്ട്. ബട്ടൺ ഉണ്ട്, രണ്ട് ബട്ടണേ ഓപ്പൺ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഹിഡൻ ബട്ടൺ ആണ് കേട്ടോ. താഴെ പോർഷൻ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇത് XXL സൈസിലാണ് വരുന്നത്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 990-ല് ഫ്രീ ഷിപ്പാണ്. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്ത് വന്നിരിക്കുന്ന സ്ലീവിൽ വരുന്ന ഒരു ഗൗൺ തന്നെയാണ്. സ്ലീവിൽ വർക്ക് വരുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. 3XL സൈസിലാണ് വരുന്നത്. ബട്ടൺ ഉണ്ട്, ഓപ്പൺ അല്ല കേട്ടോ. താഴെ പോർഷൻ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. അപ്പോൾ ഇതൊക്കെ വേറെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല ഇടാൻ നല്ല കംഫർട്ട് ആയിരിക്കും കേട്ടോ അത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 990-ല് ഫ്രീ ഷിപ്പാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. 4 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. എല്ലാ സംശയങ്ങളും കറക്റ്റ് ലെങ്ത്തും ഇവിടുത്തൊക്കെ അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ.